നമസ്കാരം, Life Travel Events ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രകൃതിയുടെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു സുന്ദര രാജ്യമാണ് കാനഡ. പത്ത് പ്രവിശ്യകളും മൂന്ന് പ്രദേശങ്ങളും ചേർന്ന് നിർമ്മിച്ച ഈ വിശാല രാജ്യത്തിൽ കാടുകളും തടാകങ്ങളും പർവ്വതങ്ങളും ചേർന്നുണ്ടാക്കിയ പ്രകൃതിയുടെ വൈഭവം കാണാം. കാനഡയിൽ സന്ദർശിക്കേണ്ട സ്ഥലങ്ങൾ നിരവധിയുണ്ട്. ലോകപ്രശസ്ത പ്രകൃതിദത്ത അത്ഭുതമായ നയാഗ്ര വെള്ളച്ചാട്ടം, പഴയ യൂറോപ്യൻ ശൈലിയുള്ള ക്യുബക് നഗരം, ആധുനികതയുടെ കാഴ്ചകളുള്ള ടൊറന്റോ, മനോഹരമായ British Columbia എന്നിങ്ങനെ. കൂടാതെ മറ്റൊരു പ്രകൃതി വിസ്മയമായ ധ്രുവദീപ്തിയും കാനഡയുടെ ഭാഗങ്ങളിൽ നിന്നും ദൃശ്യമാകും. എന്നാൽ ഇവയിൽ ഏറ്റവും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ കാണുവാൻ കഴിയുന്നത് കനേഡിയൻ റോക്കീസിലാണ്. കനേഡിയൻ റോക്കീസിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ആൽബർട്ടയിലും ബ്രിട്ടീഷ് കൊളംബിയയിലുമായി ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ റോക്കി പർവ്വതനിരകൾ വ്യാപിച്ചു കിടക്കുന്നു. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽപ്പെട്ട ബാൻഫ്, ജാസ്പർ, യോഹോ, കൂട്ടിനി ദേശീയോദ്യാനങ്ങൾ ഇതിൽപ്പെടുന്നു. മൗണ്ട് റോബ്സൺ പോലുള്ള ഉയർന്ന കൊടുമുടികൾ, Icefields Parkway എന്ന ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഹൈവേ എന്നിവയെല്ലാം യാത്രക്കാരെ അത്ഭുതപ്പെടുത്തുന്നവയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി ആദിവാസി ജനങ്ങൾ ഈ പ്രദേശങ്ങളിൽ താമസിച്ച് വേട്ടയാടുകയും വ്യാപാരം നടത്തുകയും ചെയ്തിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം യൂറോപ്യൻ യാത്രക്കാരും ഫർ വ്യാപാരികളും ഇവിടേക്കെത്തി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ കാനഡയുടെ ആദ്യ ദേശീയോദ്യാനമായ Banff National Park രൂപീകരിക്കപ്പെട്ടു. തുടർന്ന് can Pacific railway നിർമ്മാണം നടന്നപ്പോൾ റോക്കീസ് ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ പ്രധാന സ്ഥാനമേറ്റു. നവംബർ മുതൽ മാർച്ച് വരെയാണ് കനേഡിയൻ റോക്കീസിലെ മഞ്ഞുകാലം. സ്കീയിങ്, സ്നോബോർഡിംഗ് എന്നീ വിനോദങ്ങൾക്ക് അനുയോജ്യമാണ് ഈ സമയം. ഏപ്രിൽ മുതൽ മെയ് വരെയുള്ള സമയമാണ് ഇവിടുത്തെ വസന്തകാലം. ഈ സമയത്ത് മഞ്ഞുരുകി തടാകങ്ങൾ തെളിഞ്ഞു വരുന്നു. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള സമയമാണ് കനേഡിയൻ റോക്കീസിലെ ഏറ്റവും മനോഹരമായ സമയം. ഈ വേനൽക്കാലം ഹൈക്കിങ്ങിനും തടാകങ്ങൾ സന്ദർശിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായ സമയമാണ്. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയുള്ള സമയമാണ് ഇവിടെ ശരത്കാലം. ഈ സമയത്ത് മരങ്ങളെല്ലാം മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ഇലകളാൽ മനോഹരമായിത്തീരുന്നു. Lake Louise, Moraine Lake തുടങ്ങി നിരവധി തടാകങ്ങൾ Banff National Park ഇൻ്റെ ആകർഷണങ്ങളാണ്. Sulphur Mountain gondola, Johnston Canyon എന്നിവ ഇവിടുത്തെ മറ്റ് ആകർഷണങ്ങളാണ്. നിരവധി ഹോട്ട് സ്പ്രിങ്ങുകളും ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനുകളുമുള്ള ബാൻഫ് ടൗണും സഞ്ചാരികളെ ആകർഷിക്കുന്നു.
മറ്റൊരു ദേശീയോദ്യാനമായ ജാസ്പർ നാഷണൽ പാർക്കിലെ മലീൻ തടാകവും സ്പിരിറ്റ് ദ്വീപും കാനഡയിൽ ഏറ്റവും കൂടുതൽ ചിത്രീകരിക്കപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നാണ്. കൊളംബിയൻ ഐസ് ഫീൽഡിന്റെ ഭാഗമായ Athabasca Glacier, സൺവാപ്റ്റ വെള്ളച്ചാട്ടം, അഥബാസ്ക വെള്ളച്ചാട്ടം എന്നിവ ജാസ്പറിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റു പോയിന്റുകളാണ്. യോഹോ, ക്യൂട്ടിനി എന്നീ നാഷണൽ പാർക്കുകളും മനോഹരമായ പർവ്വത പശ്ചാത്തലത്തിലുള്ള തടാകങ്ങൾക്ക് പ്രശസ്തമാണ്. കനേഡിയൻ Rockies പ്രകൃതിയുടെ മഹത്തായ ഒരു കലാസൃഷ്ടിയാണ്. നീല തടാകങ്ങളും ഉയർന്ന കൊടുമുടികളും വന്യജീവികളും നിറഞ്ഞ ഇവിടം ഓരോ യാത്രികന്റെയും മനസ്സ് നിറയ്ക്കുന്ന അനുഭവങ്ങൾ സമ്മാനിക്കുന്നു. സാഹസിക യാത്രികർക്കും പ്രകൃതി സ്നേഹികൾക്കും ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് Banff, ജാസ്പർ നാഷണൽ പാർക്കുകൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബാൻഫിൻ്റെയും ജാസ്പറിൻ്റെയും കൂടുതൽ കാഴ്ചകളുമായി Life Travel ഇവൻസിൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.